Praise the Lord. പൂർവ്വപിതാവായിരുന്ന യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ചിന്തയ്ക്കായി നൽകുന്നത്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ തൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഭാഗം ദൈവത്തോട് പറയുകയാണ്, കർത്താവെ, എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഒരു പക്ഷെങ്കിൽ അവൻ കടന്നു വന്ന് എന്നെയും മക്കളോടുകൂടെ അമ്മമാരെയും ചിലപ്പോൾ നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. തീർച്ചയല്ല, സഹോദരൻ അങ്ങനെ ചെയ്യുമെന്ന് യാക്കോബ് തീർച്ച പറയുകയല്ല. ഒരു പക്ഷെങ്കിൽ, ഒരു പക്ഷെങ്കിൽ എന്നുള്ളതായ ഒരു വാക്കിൻ്റെ അർത്ഥങ്ങൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നു. കാരണം താൻ സംശയിക്കുന്നവനായി നിരൂപണങ്ങൾ നിരൂപിക്കുകയാണ്. താൻ ഇങ്ങനെ ഭാവിച്ച് ഭാവിച്ച് തന്നിലുണ്ടായിരുന്നതായ ഭയം അനേക കാര്യങ്ങളെ ഭാവിച്ച് ഭാവിച്ച് തന്നെ അതിനടിമയാക്കുന്നതായ, ഭയത്തിന് അടിമയാക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. യാക്കോബ് ഒരു ധർമ്മ സങ്കടത്തിൽ വന്നിരിക്കുന്നു. ഞാൻ ഭയപ്പെടുന്നു, ഒരു പക്ഷെങ്കിൽ എൻ്റെ സഹോദരൻ കടന്നു വന്ന് എന്നെ നശിപ്പിക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കും. ഇങ്ങനെ യാക്കോബിനെ പോലെ ഭയപ്പെടുന്ന അനേക ജീവിതങ്ങൾ ലോകത്തിലുണ്ട്. നമ്മൾ ലോകത്തിൽ നോക്കിയാൽ ആത്മഹത്യ ചെയ്യുന്ന സഹോദരങ്ങളെ നിങ്ങൾ ഒന്ന് അവരുടെ ജീവിതത്തെ ഒന്ന് പഠിച്ചാൽ അവരിൽ കൂടുതലും ഭയം കൊണ്ട് നിറഞ്ഞവരാണ്. ഭയത്തിന് അടിമകളായിരുന്നു. അവർ ഭയപ്പെടുന്നു, ഓരോ കാര്യങ്ങളിൽ നിരൂപിച്ച് ഭയപ്പെടുന്നു. കൊലപാതകം ചെയ്യുന്നവർ അവർ ഭയപ്പെടുന്നു. യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളെ ചിന്തിച്ച് ചിന്തിച്ച് അവരുടെ ഹൃദയത്തിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടായി. അവർ കൊല്ലുന്നതായ വ്യക്തിയെ അവർ ഭയപ്പെടുന്നു, ഭയപ്പെട്ടു. അവർ ഇന്നത് ചെയ്തു കളയുമോ, അല്ലെങ്കിൽ അവർക്ക് വിരോധമായ നാളെ ഒരു ദിവസം അവരെനിക്ക് വിരോധമായി എഴുന്നേൽക്കുമോ എന്നുള്ളതായ ആ ഭയം അവനിൽ ശത്രുത വർദ്ധിപ്പിച്ച് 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 ഒരു നീച കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ അവനെ വശംവദനാക്കുന്നു. Praise the Lord. യാക്കോബ് ദൈവത്തോട് പറയുകയാണ്, ഒരു പക്ഷെങ്കിൽ എൻ്റെ സഹോദരൻ വന്നെങ്കിലോ. എന്നാൽ ഏശാവിൻ്റെ അടുത്തേക്ക് നമുക്കൊന്ന് പോകാം. ആദ്യകാലത്ത് തൻ്റെ ജ്യേഷ്ഠാവകാശങ്ങളും തൻ്റെ അനുഗ്രഹങ്ങളും ഒക്കെ തൻ്റെ സഹോദരൻ തന്നെ വഞ്ചിച്ച് അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി എന്ന് ഏശാവിന് നന്നായിട്ട് അറിയാം. അക്കാലത്ത് ഏശാവ് കോപം പൂണ്ട് പറഞ്ഞു, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അവനെ തട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞു. കാര്യമൊക്കെ ശരിയാ. പക്ഷെ പിൽക്കാലത്ത് അവനിലുള്ളതായ മനസാക്ഷി അവനെ അതൊക്കെ മറക്കുമാറാക്കി. തൻ്റെ സഹോദരൻ വിദേശത്ത് നിന്ന് പരദേശ പ്രയാണത്തിനു ശേഷം കടന്നു വരുന്നു എന്ന് ഒരറിവ് ഏശാവിന് കിട്ടിയപ്പോൾ താൻ സന്തോഷത്തോടുകൂടെ ഓടി വന്ന് തൻ്റെ സഹോദരനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. പക്ഷെങ്കിൽ ആ ചുംബനത്തിലും യാക്കോബ് ഏശാവിനെ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? നിരപ്പ് പ്രാപിക്കുവാൻ അനേക സന്ദർഭങ്ങൾ കിട്ടിയതൊന്നും യാക്കോബ് ഉപയോഗിച്ചില്ല.
ദൈവം നിന്റെ മുൻപിൽ അനേക സന്ദർഭങ്ങൾ കൊണ്ടുവന്നിരുന്നു, നിന്റെ സഹോദരനുമായിട്ടൊരു സോറി പറയുവാനുള്ള അവസരം. പക്ഷെ നീ പറഞ്ഞില്ല. ഏശാവ് സ്വയമായിട്ട് താൻ മറന്നു കളഞ്ഞു. ലോക മനുഷ്യർ മറക്കും, പക്ഷെ ദൈവ മനുഷ്യർ മറക്കില്ല. യെസ്, കാരണം അവരുടെ ഹൃദയത്തിൽ ദൈവം അത് കടിപ്പിച്ച് കടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. വാസ്തവമായി ദൈവഗീത പ്രകാരമുള്ള ഒരു ദുഃഖം, ഒരു മനസ്താപം, മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ വന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ളതായ ഭാരങ്ങൾ, ആ ക്ഷമയുടെ സ്വഭാവം നമ്മളിൽ കടന്നു വരികയില്ല. ഭാരം നമ്മളിൽ നിന്ന് മാറുകയില്ല. എപ്പോഴും നമ്മെ കുറ്റം വിധിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മനസാക്ഷി ഇങ്ങനെ നമ്മെ തിന്നുകൊണ്ടിരിക്കും. അങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നതായ ഒരു മനസാക്ഷിയുടെ അന്തരീക്ഷം നമ്മുടെ ജീവിതത്തിൽ പല നീചകാര്യങ്ങളും ചെയ്യുവാൻ നമ്മളെ നിർബന്ധിതരാക്കും. യാക്കോബിന്റെ കാര്യത്തിൽ നോക്കൂ, യാക്കോബിന് എന്താ സംഭവിച്ചതെന്നറിയാമോ? ദൈവത്തോട് യാക്കോബ് പറഞ്ഞു, എൻ്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. പക്ഷേ സഹോദരന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാനൊന്നും ദൈവം ഇറങ്ങി വരുന്നില്ല. ദൈവം ഇറങ്ങി വരുന്നില്ല എന്ന് യാക്കോബ് കണ്ടപ്പോൾ യാക്കോബ് പിന്നെന്താണ് ചിന്തിച്ചതെന്നറിയാമോ? സമ്മാനങ്ങൾ കൊടുത്ത് ഏശാവിനെ കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ വശംവദനാക്കുവാൻ, സൗമ്യപ്പെടുത്തുവാൻ യാക്കോബ് ശ്രമിക്കുകയാണ്. കൈക്കൂലി. ദൈവം നിന്റെ അപേക്ഷ കേൾക്കുന്നില്ല എന്നുള്ളതായി ഒരു ചിന്ത നിനക്ക് വരുമ്പോൾ നീ കൈക്കൂലിയായി അതിനെ നേരിടുക. കൈക്കൂലി കൊണ്ട് കാര്യം നേടാൻ നോക്കുന്നു. സമ്മാനങ്ങൾ കൊടുത്ത് കാര്യം സാധ്യം പ്രാപിക്കുവാൻ നീ പരിശ്രമിക്കും. കാരണം എന്താ അറിയാമോ? നിനക്ക് ഉറപ്പില്ല ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടു എന്ന്. പ്രതിസന്ധികളും അനേക പരീക്ഷകളും അനേക പരിശോധനകളും നിന്റെ മുൻപിൽ വരുമ്പോൾ നീ ഏറ്റിരിക്കുന്നതായ വിശ്വാസത്തിനെ നിന്നിൽ നിന്ന് നശിപ്പിക്കുവാൻ, വിശ്വാസത്തിനെ തകർത്ത് കളയുവാൻ തക്കതായ പരീക്ഷകൾ നിന്റെ മുൻപിൽ കടന്നു വരുമ്പോൾ നീ ദൈവസന്നിധിയിൽ ഒരു പക്ഷെങ്കിൽ പ്രാർത്ഥിക്കും. പക്ഷെ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല, ചെയ്യുന്നില്ല എന്ന് നിനക്ക് നിരാശയുണ്ടാകുമ്പോൾ നിന്റെ സമ്പത്ത് കൊണ്ട്, കൈക്കൂലി കൊണ്ട് കാര്യം നേടാൻ നോക്കും. ദൈവത്തിന് സ്തോത്രം. ഏശാവ് എങ്ങനെയാണ് ദൈവത്തിൻ്റെ ആ ദൃഷ്ടിയിൽ ഏശാവിനെ എങ്ങനെയാണ് ദൈവം യാക്കോബിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതെന്ന് അറിയാമോ? ഏശാവ് ഓടി വന്ന് തൻ്റെ സഹോദരന്റെ കഴുത്തിലേക്ക് അങ്ങ് വീണു. സഹോദരൻ വിചാരിച്ചു തൻ്റെ കഴുത്ത് കടിച്ചു പറിക്കാനാണെന്ന്. പക്ഷെങ്കിൽ സഹോദരൻ അതുകൊണ്ട് അവനെ വിട്ട് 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 നിൽക്കുകയാണ്. ഭയം, തന്നിലങ്ങ് ഭയപ്പാടാണ്. എന്നെ കൊന്നുകളയും, എന്നെ തിന്നുകളയും. എന്നാൽ അവനറിയാതെ ലോകമനുഷ്യർ അത് മറന്നു കളഞ്ഞു. അവനറിയാതെ ലോകമനുഷ്യർ ക്ഷമിച്ചു. നോക്കൂ പ്രിയരെ, യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ് നമ്മളിൽ പറ്റുന്നതായ അബദ്ധങ്ങളെക്കുറിച്ച് നമുക്ക് ബോധവാന്മാരാകുന്നത്. നമ്മുടെ ഒരു ചിന്ത എപ്പോഴും പക്ഷേ ഒരു പക്ഷെങ്കിൽ നമ്മൾ നിരൂപണങ്ങളെ വിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ദൈവം നമുക്ക് അവസരങ്ങൾ ധാരാളം നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. സഹോദരങ്ങളുമായിട്ട് പലപ്പോഴും വഞ്ചനാക്കുറ്റത്തിലും അനേക പ്രയാസങ്ങളിലും അനേക ഭാരങ്ങളിലും നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും. എന്നാൽ ദൈവം നടത്തുന്നതായ പാതകളിൽ കൂടെ ദൈവഹിതപ്രകാരമുള്ള ഒരു മാനസാന്തരം നമ്മളിൽ കടന്നു വരുമ്പോൾ അതൊക്കെയും ദൈവം ഏറ്റെടുത്തുകൊണ്ട് അത് മറക്കുമാറാക്കുന്നതായ, അല്ലെങ്കിൽ അതിനെ വിട്ടിട്ട് ദൈവം നമ്മോട് ക്ഷമിക്കുന്നതായ, നാം അല്ലെങ്കിൽ അതുമായിട്ട് നിരപ്പ് പ്രാപിക്കുന്നതായ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരണം. നാം ചെയ്തതായ വഞ്ചനയെ നാം വീണ്ടും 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 പോകുന്നിടത്തൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ ഒരു ദിവസം വല്ലാത്ത പ്രതിസന്ധിയുടെ മധ്യത്തിൽ കടന്നു വരും. യാക്കോബ് വളരെ കഷ്ടത്തിലാണ്, മനപ്രയാസത്തോടാണ് യാക്കോബ് പ്രാർത്ഥിക്കുന്നത്. കർത്താവ്, ഇപ്പോൾ ഒരു പക്ഷെങ്കിൽ എൻ്റെ സഹോദരൻ ഓടി വന്ന് ഞങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചില വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സഹോദരന് വിരോധമായി ഞാൻ ചില ചില തെറ്റുകളും വഞ്ചനകളും ഒക്കെ ചെയ്തത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷേ യാക്കോബ് അറിയുന്നില്ല, ഏശാവ് അതെല്ലാം മറന്നു കളഞ്ഞു. സഹോദര ബന്ധത്തിലും സ്നേഹത്തിലും ഏശാവ് മറന്നെങ്കിലും മറക്കുവാൻ ദൈവത്തിന്റെ ന്യായപ്രമാണം കയ്യിൽ കിട്ടിയിരിക്കുന്ന യാക്കോബേ, നിനക്ക് കഴിയുന്നില്ല. ദൈവം നിന്നോട് തലേ രാത്രിയിലും സംസാരിച്ചില്ലേ? നിന്റെ ദേശത്ത്, നിന്റെ അപ്പന്റെ ഭവനത്തിന്റെ ദേശത്തിൽ കൊണ്ടുപോയി ഞാൻ നിന്നെ അനുഗ്രഹിക്കും വർദ്ധിപ്പിക്കുമെന്ന് ദൈവത്തിന്റെ കൽപ്പനകൾ കിട്ടിയില്ലേ? എന്നിട്ടും ദൈവത്തോട് വീണ്ടും യാക്കോബ് പഴയ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നെ രക്ഷിക്കണമേ. ദൈവമോ അങ്ങനെയല്ല, യാക്കോബ് പറഞ്ഞതുപോലെയല്ല ചെയ്തത്. ഏശാവിൻ്റെ ഉള്ളിൽ നിന്ന് വൈരാഗ്യത്തെ ദൈവം മാറ്റിയത് യാക്കോബ് അറിഞ്ഞില്ല. പക്ഷെങ്കിൽ യാക്കോബിന് ദൈവം വെളിപ്പെടുത്തിയില്ല. കാരണം എന്താണെന്നറിയാമോ? അവന്റെ മനസ്സിൽ നിന്ന് അവൻ തന്നെ മാറ്റണം. ദൈവമക്കളുടെ മനസ്സിൽ നിന്ന് അവർ തന്നെ മാറ്റുന്നത് വരെയും ദൈവം അവരോട് യാഥാർത്ഥ്യങ്ങളെ അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടുള്ളതായ ആ സാഹചര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിയിക്കുകയില്ല. നാം ക്ഷമിക്കേണ്ടതും വിട്ടുകളയേണ്ടതും വിട്ടുകളയുമ്പോഴാണ് ദൈവം മറുഭാഗത്ത് വലിയ കാര്യങ്ങളെ ചെയ്യുന്നത്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ നിരൂപണങ്ങളെ വിട്ട്, അല്ലെങ്കിൽ നാം ചിന്തിച്ച് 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 ഓരോരോ ഭാവിച്ച് ഭാവിച്ച് ഭാവനയിൽ കൂടിയുള്ളതായ ആ പെരുപ്പങ്ങൾ കാട്ടി നാം ഭയത്തിന് അടിമയായി തീരുകയല്ല, ഭീരുക്കളായി തീരുകയല്ല. എന്നാൽ ദൈവം നിന്നോട് ചെയ്തിട്ടുള്ളതായ നിന്നോട് ചെയ്തിട്ടുള്ളതായ വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാൻ നിന്റെ മുൻപിൽ സകല പാതകളും ദൈവം നിരപ്പാക്കി എന്നുള്ളതായ ഒരു വിശ്വാസം നിന്റെ ഹൃദയത്തിൽ വരുമ്പോൾ, നിന്റെ ശത്രുക്കളെ നിന്നോട് ഇണക്കുമാറാക്കി എന്നുള്ളതായ ആ വിശ്വാസം നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ നിന്നെ വാഗ്ദത്തങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിനക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കും. ഇല്ല എങ്കിൽ നീ പോകുന്നിടത്തൊക്കെ പ്രശ്നങ്ങൾ, പോകുന്നിടത്തെല്ലാം ഭയം, പോകുന്നിടത്തെല്ലാം ചിന്ത. ദൈവത്തിന് സ്തോത്രം. ചിന്ത ഇങ്ങനെ ചിന്തിച്ച് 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 എപ്പോഴും ഭയപ്പെടുന്നതായ ഒരു സ്വഭാവം നിന്നിൽ വരും. ഭയത്തിൻ്റെ ആത്മാവിനെ മറന്നു കളയുവാൻ, വിട്ടുകളയുവാൻ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയായിരുന്നു ദൈവം ചെയ്തതായ വലിയ പ്രവൃത്തി. ഏത് കാര്യങ്ങളിൽ പോയിരുന്നാലും, യുദ്ധത്തിന് പോയിരുന്നാലും, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി വാഗ്വാദത്തിന് പോയിരുന്നാലും ദൈവം അവർക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്നതായ ഒരു കൽപ്പന, ഭയപ്പെടരുത്. നിന്റെ ശത്രുക്കളെ കണ്ട് നീ ഭയപ്പെടരുത്. ഭയത്തെ മാറ്റുക. ദൈവത്തിന് സ്തോത്രം. ഭയപ്പെടാതെ ധൈര്യമായിരിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ നമുക്ക് പ്രതിസന്ധികളെ നേരിടുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ ദൈവം അങ്ങനെ നിന്നെ ഉറച്ച വിശ്വാസമുള്ളതായ ഭയത്തിൽ നിന്ന് വിരക്തി പ്രാപിച്ചതായ, മുക്തി നേടിയതായ ഒരു ജീവിതത്തിന് അവകാശിയായി ദൈവം നിന്നെയും നിന്റെ തലമുറകളെയും മാറ്റുമാറാകട്ടെ. God bless you.